ആലപ്പുഴ പുന്നമടക്കായലിൽ നെഹ്റു ട്രോഫി ജലോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ച ജലോത്സവം ഈ മാസം ഇരുപത്തിയെട്ടിനാണ് നടക്കുന്നത്.
വയനാട് ദുരന്തം സംബന്ധിച്ച് വള്ളംകളി നമ്മുടെ എല്ലാ വർഷവും പിന്നെ രണ്ടാമത്തെ ശനിയാഴ്ച ആഗസ്റ്റ് മാസം നടന്നുകൊണ്ടിരുന്നതാണ്. വയനാട് ദുരന്തത്തെ ആസ്പദമാക്കി അത് മാറ്റിവെക്കാനുള്ള തീരുമാനമെടുത്തിരുന്നു. പക്ഷേ ദുരന്തത്തെ നമ്മൾ അനുസ്മരിക്കുന്നതോടൊപ്പം തന്നെ വള്ളംകളിയുടെ ആ ഒരു പ്രാധാന്യം കണക്കിലെടുത്തത് മാറ്റിവെച്ചതിന് നാട്ടിൽ ഭയങ്കരമായ രീതിയിൽ മാനസിക ആൾക്കാർക്ക് വിഷമങ്ങളും ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെയും കൂടാതെ സംസ്ഥാന ടൂറിസം മന്ത്രിയുടെയും നേതൃത്വത്തിൽ ശക്തമായൊരു ഇടപെടലിനകത്തുണ്ടാവുകയും അതനുസരിച്ച് നമുക്ക് ഈ പറഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിയേക്ക് തീയതി നിശ്ചയിച്ചേക്കുന്നത് ഈ നാട്ടുകാർക്കെല്ലാം ഒരു ആഹ്ലാദപരമായ അന്തരീക്ഷമുണ്ട്. എന്നാൽ ഓണത്തോടനുബന്ധിച്ച് നടക്കേണ്ട ഉത്സവ ഈ ആഘോഷം അത് മുടങ്ങാതെ നടത്താനായിട്ട് ശ്രമിച്ച എല്ലാവർക്കും അതിന്റെ ഒരു നന്ദി നാട്ടുകാരുടെ അഭിനന്ദനങ്ങളും അറിയിക്കുക.
ഇപ്പോൾ ആഹ്ലാദം എങ്ങനെയാണ് പോകുന്നത്? ഇപ്പം എല്ലാ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ?
ഒരുക്കങ്ങൾ ഏകദേശം പൂർത്തിയായി വരുന്നുണ്ട്. അത് മറ്റേ നമ്മുടെ കാലാവസ്ഥയോട് അനുകൂലമായി കഴിഞ്ഞാൽ കുഴപ്പമില്ലാതൊക്കെ എല്ലാം ഭംഗിയായിട്ട് നടക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
സെപ്റ്റംബർ ഇരുപത്തെട്ടിന് നടക്കുന്ന നെഹ്റു ട്രോഫി വള്ളംകളിക്കുള്ള പവലിയനുകൾ തയ്യാറാവുകയാണ്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഗസ്റ്റ് പതിനാലിന് നടത്താനിരുന്ന നെഹ്റു ട്രോഫി വള്ളംകളി സെപ്റ്റംബർ ഇരുപത്തെട്ടിലേക്ക് മാറ്റുകയായിരുന്നു. ഇതിനുള്ള തയ്യാറെടുപ്പുകളാണ് ആലപ്പുഴ പുന്നമടക്കായലിൽ നടക്കുന്നത്. വള്ളംകളി പ്രേമികളുടെയും ബോട്ട് ക്ലബ്ബുകളുടെയും പ്രതിഷേധത്തെ തുടർന്നാണ് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് നെഹ്റു ട്രോഫി ജലോത്സവം നടത്തുവാൻ തീരുമാനിച്ചത്. ഇത്തവണ ടിക്കറ്റ് എടുത്ത് നെഹ്റു ട്രോഫി കാണാൻ എത്തുന്നവർക്ക് പ്രത്യേക സജ്ജീകരണങ്ങളാണ് ഒരുക്കുന്നത്. നെഹ്റു പവലിയനിൽ വി I പിക്കുള്ള ഇരിപ്പിടവും പുന്നമടക്കായലിന്റെ കരകളിൽ ആയിരക്കണക്കിന് കാണികൾക്ക് വള്ളംകളി സുഗമമായി കാണാനുള്ള ഇരിപ്പിടവും തയ്യാറാക്കി വരികയാണ്. ജില്ലാ കളക്ടർ ചെയർമാനായിട്ടുള്ള നെഹ്റു ട്രോഫി ബോട്ട് റേസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് പണികൾ നടക്കുന്നത്. ടൂറിസ്റ്റുകൾക്കായി പ്രത്യേക ഇരിപ്പിടവും സജ്ജമാക്കും. ഹൗസ് ബോട്ടുകൾക്കും മറ്റും പ്രത്യേക പാർക്കിംഗ് സൗകര്യങ്ങളും ഒരുക്കുന്നുണ്ട്. ആഗസ്റ്റ് മാസത്തിലെ രണ്ടാം ശനിയാഴ്ചയിലെ നെഹ്റു ട്രോഫി ജലോത്സവം എന്നത് തീയതിയിൽ മാറ്റമുണ്ടായെങ്കിലും വള്ളംകളിയുടെ ആവേശത്തിന് ഒരു കുറവും ഉണ്ടാകാത്ത വിധം ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്.
ഇത് ആൾ ഇത് കുറച്ചുകൊണ്ട് ആൾ വള്ളംകളി ഇത് നല്ല ഇരുപത്തഞ്ച് വർഷമായി. ഇത് ഇത് ഒന്ന് ഇത് ഗാന്ധി സ്റ്റേഡിയമുണ്ട്. ഇത് സ്റ്റാർട്ടിംഗ് പോയിന്റ് ഉണ്ട്. ഇത് നല്ല സ്ഥലമുണ്ട്. ഇത് നല്ല സർവീസ്, നല്ല ബോട്ടുണ്ട്. ഇത് വള്ളംകളി ടു ടു കിലോമീറ്റർ. ഇത് മൊത്തം ഇത് ക്യാമറ ഉണ്ട്. ഇത് സുരക്ഷ ഉണ്ട്. ഇത് നല്ല ഉണ്ട്.